കേരള സർക്കാർ ആയുഷ് വകുപ്പിന്റെയും ഹോമിയോപ്പതി വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാംപ് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും കൂത്തുപറമ്പ് നഗരസഭയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ആണെങ്കിൽ ചെറിയ സംസ്ഥാനമാണ്, എന്നാൽ ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമാണ്. ജനസാന്ദ്രത കൂടിയതാണെങ്കിലും നമ്മൾ ഒരുപാട് മികവുകൾ നേടിയിട്ടുള്ള സംസ്ഥാനമാണ്. അപ്പോൾ ആ മികവുകളുടെ അടിത്തറ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ആരോഗ്യ പരിപാലന മേഖലയിൽ കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ് എന്നത് മാത്രമല്ല, ലോക നിലവാരത്തിൽ ലോകത്തിലെ വികസിത രാജ്യങ്ങൾക്ക് ഒപ്പം, പല വികസിത രാജ്യങ്ങളേക്കാൾ മുകളിലാണ് കേരളത്തിലെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനം. അത് കോവിഡ് കാലത്താണ് ഏറ്റവും കൂടുതൽ അത് തെളിയിക്കപ്പെട്ടത്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അത് തെളിയിക്കപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ആരോഗ്യ മേഖലയിലെ മികവിന്റെ കാരണം കൊണ്ട് തന്നെ വയോജനങ്ങളുടെ എണ്ണത്തിലും കേരളമാണ് അതിന്റെ ഒരു ശതമാന കണക്ക് വെച്ച് നോക്കിയാൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ മികച്ച ആരോഗ്യ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാര് ആയുർദൈർഘ്യം കൂടിയവർ കേരളത്തിലാണ്. പുരുഷന്മാരുടെ ആയുർദൈർഘ്യത്തെക്കാൾ കുറച്ച് ഒരു പടി മുന്നിലാണ് സ്ത്രീകളുടെ ആയുർദൈർഘ്യം.
കൂത്തുപറമ്പ് സ്റ്റേഡിയം പവലിയനിൽ നടന്ന ക്യാമ്പിൽ നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിജി സജേഷ്, ക്ഷേമകാര്യ standing committee chairman K V Rajeesh, വിദ്യാഭ്യാസ standing committee chairperson M V Sreeja, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കെ ഷമീർ, നഗരസഭാ സെക്രട്ടറി കെ ആർ അജി, CDS chairperson P Shaija, HMC അംഗം എം ദാസൻ, അറ്റൻഡർ എം പി ഭാസ്കരൻ, ഡോക്ടർ ടീന ക്ലീറ്റസ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഡോക്ടർ പി പ്രിയയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. GRAMIKA NEWS, കൂത്തുപറമ്പ്.